ADGP MR Ajith കുമാറിനെ DGP സ്ഥാനത്തിലേക്ക് ഏതാണ്ട് പരിഗണിച്ച് തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിതിൻ്റെ ആദ്യത്തെ ഒരു മുന്നോട്ട് സർക്കാർ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. എൻ്റെ അക്കൗണ്ട് നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും. അതിൽ ADGP MR Ajith കുമാറിനെ DGP സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. ഇതിപ്പോൾ വീണ്ടും അതിൻ്റെ ഒരു പടിയും കൂടി എടുത്ത് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമാണ് കണ്ടുവരുന്നത്. ADGP MR Ajith കുമാറിനെതിരെ അജിത് കുമാറിന് വേണ്ടിയിട്ട് വക്കാലത്ത് നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള സംസാരങ്ങൾ, വാദം ഉയർത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ ADGP MR Ajith Kumar കേരളത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇതിൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ സ്ഥാനക്കയറ്റത്തിനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഇത്രയും എന്താണ് വലിയ രീതിയിൽ ADGP MR Ajith കുമാറിനോട് അനുകമ്പ കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ ചെറിയ ചെറിയ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാനിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയൻ്റെ കുടുംബം സംശയാസ്പദ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കടന്നു വന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. BJP പല സംസ്ഥാന മുഖ്യമന്ത്രിമാരെയും പിടിച്ച് തുറങ്കിലിടുന്ന വാർത്തയും നമ്മൾ കണ്ടതാണ്. ഈ മാസപ്പടി വിവാദം കേസായി പോയി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരെ ഒരു NIA അന്വേഷണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഇൻകം ടാക്സിൻ്റെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വിഭാഗം വന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതിന് പ്രത്യേക ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ളൊരു അജണ്ട നമ്മുടെ കേരളത്തിലെ RSSും CPMുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ RSS എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ദേശീയ തലത്തിൽ BJP വരെയും താങ്ങി നിർത്തുന്ന ഒരു പ്രധാന ഉരുപ്പടി ഈ പറയുന്ന RSS ആണ്. RSS ആണ് നിയന്ത്രിക്കുന്നത് BJP ഭരിക്കണോ ഭരിക്കണ്ടേ എന്നുള്ളത്. നമ്മൾ ഉത്തർപ്രദേശിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം നമ്മൾ കണ്ടല്ലോ, ഒരു വലിയ രീതിയിലുള്ള RSSൻ്റെ വിഭാഗം പിന്നോട്ടടിച്ചപ്പോഴാണ് ഉത്തർപ്രദേശിൽ അത്രയും പ്രശ്നങ്ങളുണ്ടായത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്കത് പിന്നെ ഒരു ദിവസം സംസാരിക്കാം. ഈ ഒരു കാര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് CPMും RSSുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറയുന്ന മാസപ്പടി വിവാദത്തിലെ അന്വേഷണം എത്താനത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് കാര്യങ്ങളും ഉയർന്നു വരാത്തത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും അങ്ങനെ നിരവധി ബാങ്ക് തട്ടിപ്പുകൾ പോലും ഒരു അന്വേഷണമായിട്ട് മുന്നോട്ട് വരാത്തതും അതുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സീറ്റ് നമ്മുടെ തൃശ്ശൂർ സീറ്റ്, ഈ ഒരു തൃശ്ശൂരിലേക്ക് BJP RSSുമായിട്ട് ഒത്തുകളിച്ചുകൊണ്ട് CPM-ഉമായിട്ട് ഒത്തുകളിച്ചുകൊണ്ട് ഒരു സീറ്റ് ഓപ്പൺ ചെയ്തു. ഇത് ഇവരുടെ എഗ്രിമെന്റിൽ ഉള്ള ഒരു കാര്യമാണ്. CPM-ന്റെയും ഈ പറയുന്ന നമ്മുടെ RSSന്റെയും എഗ്രിമെന്റിൽ ഉള്ളതാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് RSSും BJPയും നല്ല രീതിയിൽ സഹകരിക്കും. ആരോട്? CPM-നോട്. അത് സഹകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു സീറ്റ്, അത് തിരുവനന്തപുരമോ തൃശ്ശൂരോ ഓപ്പൺ ആക്കി കൊടുക്കണം എന്നുള്ള ഒരു അജണ്ട ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപി വിജയിച്ചതും. അത് അങ്ങനെ നിൽക്കെ അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഈ മാസപ്പടി ഇതുമായിട്ട് ഉൾപ്പെടുത്തുന്ന മാസപ്പടിയും കൂടി ചേർത്തുകൊണ്ടാണ് ഇതിന് വില പേശുന്നത്. മാസപ്പടി വിവാദം കൂടി നോക്കിക്കണ്ടുകൊണ്ടാണ് ഈ പിണറായി വിജയൻ വഴങ്ങുന്നത്. എൻ്റെ ഫാമിലിക്കെതിരെ ഒരു അന്വേഷണം വരാതിരിക്കാൻ, ഫാമിലിയിലുള്ള ആരും തുറങ്കിൽ അടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് വഴങ്ങുന്നത്. വ്യക്തിപരമായിട്ട് പിണറായി വിജയനെ കയ്യിലെടുക്കണമെങ്കിൽ അതാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഉരുക്കുവടി. എന്തായാലും ഇതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവിടെ ഒരു സീറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ RSSും മുഴുവനായിട്ടും ഇവരുമായിട്ട് നല്ല രീതിയിൽ ലിങ്കായിട്ടായിരിക്കും പെരുമാറുന്നത്. നമുക്കറിയാം, നിരവധി തവണകളായിട്ട് ഇപ്പോൾ അവസാന ഘട്ടങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, RSSോ BJPയോ അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന തീവ്രവാദ പാർട്ടി സംഘടനകളോ ഒന്നും എന്താണ് ഈ പറയുന്ന പിണറായി വിജയനെതിരെയോ CPM-നെതിരെയോ ഭരണത്തിനെതിരെയോ ഒരു കടുത്ത പ്രതിഷേധ പരിപാടികളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ നോക്കി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള അന്തർധാര നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി ADGP MR Ajith കുമാറിലേക്ക് ഇതെങ്ങനെ കേന്ദ്രീകരിക്കുമെന്നും കൂടി നമുക്ക് ഒട്ടിച്ചു വായിച്ചു നോക്കാം. ADGP MR Ajith കുമാറാണ് ഇതിന്റെ ഇടയിൽ നിന്ന് കളിക്കുന്നത്. ഈ RSSന്റെ ഒരു തലവനും CPM-ന്റെ ഒരു തലവനുമായിട്ട് നേരിട്ട് പോയിരുന്ന് സംസാരിക്കാൻ നോക്കത്തില്ല. ഒരു എന്താണ് ഒരു മാലാഖയെ അയക്കും. ആ മാലാഖയാണ് ADGP MR Ajith Kumar. ആരാണ് അയക്കുന്നത്? പിണറായി വിജയനാണ് അയക്കുന്നത്. പിണറായി വിജയൻ അയക്കുന്ന ഈ മാലാഖ നേരെ ദത്താത്രേയ ഹൊസബല്ല എന്ന് പറയുന്ന RSSന്റെ നേതാവിനെയും റാം മാധവ് എന്ന് പറയുന്ന RSSന്റെ നേതാവിനെയൊക്കെ പോയി നിരന്തരമായിട്ട് കാണും. നേരിട്ട് കൂടിക്കാഴ്ചകൾ നടത്തി പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഇത് പിണറായി വിജയന്റെ ഒരു മാലാഖയാണ്. ആരും അറിയാതെ എല്ലാ രീതിയിൽ എല്ലാ കണ്ണുകളെയും വെട്ടിച്ചുകൊണ്ട് ഈ പറയുന്ന സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ADGP MR Ajith Kumar നടത്തിവിടും. അതിനു വേണ്ടിയിട്ട് ADGPക്ക് എന്താണ് കൊടുക്കുന്നത്? DGP സ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനം ഭരിക്കാനുള്ള, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള ഒരു ഉയർന്ന പദവി, ആ പോലീസുകാരെ നിയന്ത്രിക്കാനുള്ള ആ ഒരു പദവിയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ADGP MR Ajith കുമാറുമായിട്ടുള്ള ഒരു ഡീല്. അതുകൊണ്ടാണ് ദത്താത്രേയ ഹൊസബല്ലയെയും റാം മാധവിനെയും ADGP MR Ajith Kumar പോയി കണ്ടതും. ഇവരെല്ലാവരുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റാണ് തൃശ്ശൂർ പൂരം കലക്കുന്നതിലും. ആ തൃശ്ശൂർ പൂരം കലക്കിയ സമയത്ത് അവിടെ ADGP MR Ajith Kumar ഉണ്ട്. അത് നിയന്ത്രിക്കാൻ ADGPക്ക് പറ്റുമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങുന്ന ഒരു പശ്ചാത്തലവും നമ്മൾ കണ്ടു കുളമായതിനു ശേഷം. അങ്ങനെ അവിടേക്ക് ഹിന്ദുത്വവാദികളുടെ ഒരു എന്താണ് ആംബുലൻസിലേക്ക് സുരേഷ് ഗോപി അവിടെ ഹീറോയിസം കാണിക്കാനായിട്ട് കൊണ്ടുവരികയും അങ്ങനെ സുരേഷ് ഗോപി വലിയ ആള്, സുരേഷ് ഗോപിയാണ് ഇതെല്ലാം നികത്തിയത്, ഈ പ്രശ്നമെല്ലാം പരിഹരിച്ചതെന്ന് വരുത്തി തീർക്കുകയും അവസാനം വെളുപ്പാങ്കാലമായപ്പോൾ പടക്കം പൊട്ടിക്കൽ തുടങ്ങുകയും ചെയ്തത്. ഇതാണ് പൂർണ്ണ രൂപം. ADGP MR Ajith കുമാറിന്റെ സ്ഥാനക്കയറ്റത്തിന് ഇത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള കാര്യവും. നിങ്ങൾക്ക് സത്യസന്ധമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് ഇങ്ങനെയാണോ പോയിരിക്കുന്നത് കാര്യങ്ങൾ എന്നുള്ളതൊന്ന് ഒരു കമൻറ്റ്, ഒരു ചെറിയ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ അല്ലെന്നും രേഖപ്പെടുത്താം. തെറി വിളിക്കണമെങ്കിൽ തെറിയും വിളിക്കാം. എല്ലാവർക്കും അതിനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.